പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണി വീണ്ടും ഓഫീസിലേക്ക് തിരികെ വരികയാണ് എന്നുള്ള സാഗറിന്റെ തീരുമാനം പുതിയ കോലാഹലം ഉണ്ടാക്കിയിരിക്കുകയാണ് കൃഷിന്റെ ജീവിതത്തിൽ. അവളുടെ മടങ്ങിവരവ് തന്റെ തോൽവിയാണ് എന്നും അവൾ തിരിച്ചു വരുന്നത് അംഗീകരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നും സാഗറിനോട് കൃഷ് തുറന്നു പറയുന്നു. അവൾ ഒരു കള്ളത്തിയാണ്, അതുകൊണ്ട് തന്നെ അവളെ ഇവിടേക്ക് തിരിച്ചെടുക്കുന്നത് വെറും മണ്ടത്തരമാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സാഗറുമായി ഒരു വാഗ്വാദം ഉണ്ടായിരിക്കുകയാണ് ഓഫീസിൽ. ഇത് കണ്ടു നിൽക്കുന്ന മാനസ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇതോടെ കൺമണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുകയാണ് മാനസ. താനായി ഈ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്നും കൃഷും സാഗറും ഏറ്റുമുട്ടി പരസ്പരം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും എന്ന് മാനസ മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ കൺമണി തൻ്റെ മുന്നിൽ ജയിച്ചുകൊണ്ട് വരികയാണ് എന്നുള്ള കാര്യമാണ് കൃഷിന്റെ ഈഗോയെ ഹർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഈഗോയ്ക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ കൃഷ് തയ്യാറാകുന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും താൻ പിരിച്ചുവിട്ട എംപ്ലോയി അതിനേക്കാൾ ഉയർന്ന പൊസിഷനിൽ റീജോയിൻ ചെയ്യുന്നത് തൻ്റെ തീരുമാനങ്ങൾക്ക് തിരിച്ചടിയാണ് എന്നും താനത് തോറ്റതിന് തുല്യമാണ് എന്നും ഉറപ്പിക്കുന്ന കൃഷ് അവളെ ഫേസ് ചെയ്യുമ്പോൾ അവൾ തന്നെ നോക്കി പരിഹസിക്കുകയാവും ചെയ്യുക എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് മാനസയും അത് ശരി തന്നെയാണ് എന്നും കൃഷ് മുൻകൈയെടുത്ത് പിരിച്ചുവിട്ട ആൾ കൃഷിനേക്കാൾ വലിയ പൊസിഷനിലേക്കാണ് തിരികെ വരുന്നത്. ഒരുപക്ഷെ ഇനി അവളായിരിക്കും ഇവിടെ ഡിസിഷൻ എടുക്കാൻ പോകുന്നത്. കൃഷിന് വരെ അത് അംഗീകരിക്കേണ്ട അവസ്ഥ വരാനും സാധ്യതയുണ്ട്. പഞ്ചപുച്ഛമടക്കിക്കൊണ്ട് അവൾ പറയുന്നതെല്ലാം കേട്ട് നിൽക്കാനാണ് ഇനി കൃഷിന്റെ വിധി എന്ന മാനസ എരുത്തിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃഷാകെ അസ്വസ്ഥനായിരിക്കുകയാണ്. തന്നെ അങ്ങനെ തോൽപ്പിക്കാമെന്ന് അവൾ കരുതേണ്ട എന്ന് പറയുന്ന കൃഷ് തൻ്റെ ഈഗോ കാരണം എല്ലാം മറന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ സമയം പുതിയ ജോലി ലഭിച്ചതിനെ തുടർന്ന് അമ്പലത്തിൽ പോയി തൻ്റെ വിഷമങ്ങളെല്ലാം പറയുകയാണ് കൺമണി. പുതിയൊരു തുടക്കമാകണം ഇതെന്നും ഈ ജോലിയിൽ വേണം ഇനി തൻ്റെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്ര എന്നും വ്യക്തമാക്കുന്ന കൺമണി അച്ഛൻ്റെയും മറ്റ് ആവശ്യങ്ങളുമെല്ലാം താൻ ഈ ജോലി വെച്ചാണ് നിറവേറ്റാൻ പോകുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല ഇനി യാതൊരു വിഘ്നങ്ങളും ഉണ്ടാകരുത് എന്നും കൃഷും ആയുള്ള പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകാതെ മുന്നോട്ടു പോകാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ എല്ലാ പ്രശ്നങ്ങളും മറന്നുകൊണ്ട് കൺമണി ഓഫീസിലേക്ക് തിരികെ എത്തുന്നുവെങ്കിലും തൻ്റെ ഈഗോ കാരണം കൃഷിന് അതൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തുകയാണ്. ഇതോടെ കൃഷ് പ്രതികരിക്കുന്നതിനായി മുന്നിലേക്ക് കടന്നു വരുന്നു. മാത്രവുമല്ല കൺമണിയെ ചെന്ന് കണ്ട് കളിയാക്കാനാണ് കൃഷ് തീരുമാനമെടുക്കുന്നത്. ഇതിനിടയിൽ ആന്റിയമ്മയെ ഫോൺ ചെയ്യുന്ന മാനസ കൺമണിയുടെ തിരിച്ചുവരവ് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ് എന്ന് അറിയിക്കുന്നു. കൃഷിന് അവളുടെ തിരിച്ചുവരവ് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃഷ് ഇപ്പോൾ തന്നെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി കൺമണി തിരികെ ഇവിടേക്ക് എത്തുകയാണ് എങ്കിൽ വൻ കോലാഹലങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഈ അവസരം മുതലെടുക്കുകയാണ് എങ്കിൽ നിനക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് ഉണ്ടാകുമെന്നും മാത്രവുമല്ല കൃഷിൻ്റെ ഹൃദയത്തിൽ കയറിപ്പറ്റാൻ നിനക്ക് സാധിക്കും എന്നുള്ള കാര്യവും അറിയിക്കുന്നു. ഇതോടെ താനതിന് ശ്രമിക്കാമെന്നുള്ള നിർദ്ദേശം മാനസ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇതേസമയം ഓഫീസിലേക്ക് ജോലി ചെയ്യുന്നതിനായി എത്തുന്ന കൺമണി ഇനി വിഘ്നങ്ങളൊന്നും ഉണ്ടാകരുത് എന്ന് വിചാരിച്ചാണ് എത്തുന്നത്. പക്ഷേ കയറി ചെല്ലുന്ന കൺമണിയെ കാണുന്നതിനായി വരുന്ന കൃഷ് തന്നെ തോൽപ്പിച്ചിട്ടുള്ള വരവാണല്ലേ എന്ന് ചോദിക്കുന്നു. പക്ഷേ അല്ല സാർ, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് കൺമണി. ഇതോടെ തന്നെ തോൽപ്പിച്ച് അധിക നാളിവിടെ നിൽക്കാമെന്ന് നീ വിചാരിക്കണ്ട എന്നും ഇതിനുള്ള തിരിച്ചടി താൻ നൽകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കൃഷ് സാഗറിന്റെ കാലുപിടിച്ചാണ് നീ ഇവിടെ കയറിയത് എന്നുള്ള കാര്യം തനിക്ക് അറിയാമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന കൺമണി കഴിഞ്ഞതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഇനിയും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നും കഴിഞ്ഞതെല്ലാം വിട്ടുകളയണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനെയൊന്നും കാര്യങ്ങൾ വിട്ടുകളയാൻ തയ്യാറാകാത്ത കൃഷ് നമുക്കിനിയും കാണേണ്ടി വരുമെന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇതോടെ കൺമണിയാകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്ന് സാഗറിനെ ചെന്ന് കാണുന്ന കൺമണി എം ഡിയുമായുള്ള പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. കൃഷ് ഇപ്പോൾ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് തനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ കൺമണി ആ കാര്യം ആലോചിച്ചുകൊണ്ട് വിഷമിക്കേണ്ട. മനസ്സുകൊണ്ട് അവൻ വളരെ നല്ലവനാണ്. പക്ഷേ ഇപ്പോൾ അവൻ്റെ ഈഗോയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ അത് പയ്യെ കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ എല്ലാം അവസാനിക്കും. അവനൊരു ദുഷ്ടനൊന്നുമല്ല കേട്ടോ എന്നും പറഞ്ഞ് സാഗർ അടുത്ത ജോലി ഉടൻ തന്നെ തുടങ്ങുക എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ ജോലി ഏറ്റെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കൺമണി. ഇതേ സമയം തൻ്റെ സുഹൃത്തിനെ കണ്ട് ഓഫീസിലേക്ക് അവൾ തിരികെ എത്തി എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൃഷ് പക്ഷേ തന്നെ തോൽപ്പിച്ചാണ് എത്തിയത് എന്നുള്ള കാര്യമാണ് തന്നെ അസ്വസ്ഥനാക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന സുഹൃത്ത് അതൊന്നും കാര്യമാക്കേണ്ടതില്ല എന്ന് പറയുകയും അവൾക്ക് ടാലന്റ് ഉണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കൃഷ് അത് സത്യമാണ് എങ്കിലും തൻ്റെ ഈഗോ ഹർട്ട് ചെയ്താണ് അവളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അത് അംഗീകരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും അവളെ ഓഫീസിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്താക്കുക, അതുമാത്രമാണ് തൻ്റെ ലക്ഷ്യമെന്ന് കൃഷ് അറിയിച്ചത് ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൃഷിൻ്റെ കൂട്ടുകാരനെ. Do like, share and subscribe.